ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ഉണങ്ങിയ റബ്ബറിൻ്റെ ഇലയുണ്ടോ? ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിന്ന് കിടുക്കാച്ച് ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് വായോ. നമ്മുടെ വീട്ടിലെ റബ്ബറിൻ്റെ ഇലയിലാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇല നമുക്കൊന്ന് കളറടിച്ച് കൊടുക്കണം. കളറടിക്കാനായിട്ട് ഇതാ ഞാൻ റെഡ് കളർ പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഈ ഒരു ഇലയുടെ പുറം ഭാഗവും അകം ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാവേ. ആദ്യം ആ ഈ ഒരു അകത്തുള്ള ഈ ഒരു പോർഷൻ നന്നായിട്ട് അടിച്ചു കൊടുത്ത് ഉണങ്ങിയതിന് ശേഷം അതിന് ബാക്ക് സൈഡിലോട്ട് അടിച്ചു കൊടുക്കുക. പിന്നെ ഇതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതേ നമ്മുടെ ഇലകൾ രണ്ടും ഞാൻ കളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് യെല്ലോ കളർ പെയിൻറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലോട്ടൊന്ന് ഇതുപോലെ ചെറിയ രീതിയിൽ കുഞ്ഞൻ ലൈൻസ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിച്ചിട്ടുള്ള എല്ലാ ഇലകളിലോട്ടും ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കാവേ. മുൻപും ഇതുപോലുള്ള ഇത് ഉണങ്ങിയ വാഴയിലയിൽ ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് പോയി നോക്കണം കേട്ടോ. അതിൽ തമ്പനിയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ നല്ല ഒരുപാട് റെസ്പോൺസ് കിട്ടിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക. നിങ്ങളുടെ വീട്ടിൽ ഉണങ്ങിയ വാഴയുണ്ട് ഇല ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാനൊരു പഴയ കലണ്ടർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് റോള് പോലെ നമുക്കിതൊന്ന് ആക്കി കൊടുക്കണം. അതായത് നമ്മുടെ പേപ്പർ സ്ട്രോ പോലെ ഒന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ ഇതേ പേപ്പർ സ്ട്രോ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും പഴയ ക്ലോത്തോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവേ. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ സെൻറ്ററിലോട്ട് വച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് ഒരു ചെറിയ ബഡ് പോലെ ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ നൂല് വെച്ചിട്ടാണ് ഞാൻ കെട്ടി കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വേണം കെട്ടി കൊടുക്കാനായിട്ട്. ഇളകി ഒരിക്കലും വരരുത്. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടിക്കൊടുക്കുക. പിന്നെ ഇതേ നമ്മുടെ വീ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് പഴയ പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ കാണുക. പിന്നെ പറ്റുന്ന കൂട്ടുകാർ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമുള്ള ഫ്രണ്ട്സ്, കസിൻസ്, റിലേറ്റീവ്സ് അവർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടും ട്രൈ ചെയ്യാൻ പറയുക. പിന്നെ ഇത് കൂടാഞ്ഞിട്ട് നമ്മുടെ ഷോർട്സിൽ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസാണ്. താല്പര്യമുള്ള ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണേ.
നമ്മൾ ആദ്യം പെയിൻറ് അടിച്ചു കൊടുത്തിട്ടുള്ള നമ്മുടെ റബ്ബറിൻ്റെ ഇല മെയിൻ താരമാണ്. അപ്പോൾ ആളത് ഇതിലോട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇലയിൽ വെച്ചിട്ട് നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാൻ ആരും നോക്കണ്ട, ഇല കീറി വരും. കാര്യം നല്ല രീതിയിൽ ഉണങ്ങി കിടക്കുന്ന ഇലയാണ്. അപ്പോൾ അതിനേക്കാളും ഇലയുടെ ആ ഒരു തണ്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ആ ഒരു പോർഷൻ വച്ച് കൊടുത്തിട്ട് ഇതുപോലെ കെട്ടിയിട്ട് എടുത്താൽ മതിയേ. നമ്മൾ ഇതിലോട്ട് പെയിൻ്റ് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഇതൊന്ന് വളച്ചു കൊടുക്കാൻ പറ്റും. അത് നമ്മുടെ പെയിൻറ്റിൻ്റെ ഒരു കഴിവാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ ഇതുപോലെ ഞാനൊന്ന് വളച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് വളയ്ക്കേണ്ട, ചിലപ്പോൾ സംഭവം കീറി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അടിപൊളി ഒരു പൂവ്, വെറും നമ്മുടെ പറമ്പിൽ നമ്മൾ വാരി കത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് കളയുന്ന വെറും ഉണങ്ങിയ റബ്ബറിൻ്റെ ഇലയാണ്. കണ്ടില്ലേ ഇപ്പം എന്ത് ഭംഗിയായിട്ട് നമ്മുടെ വീട്ടിലിരിക്കുന്നതെന്ന്. ഇതുപോലെ ഒരുപാടെണ്ണം ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. അതേ നല്ല നീളത്തിലും കുറച്ച് ഒന്ന് താഴെ ഇരിക്കുന്ന രീതിയിലും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ഭംഗിയുണ്ട്. പല പല കളറിൽ ഉണ്ടാക്കിയാലും നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ദേ ഞാനിപ്പോൾ തൽക്കാലം രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അധികം ഒന്നും ഉണ്ടാക്കാനുള്ള ടൈം എനിക്കില്ല, എല്ലാവർക്കും അറിയാം റീസൺ, ഞാനത് വെറുതെ വീണ്ടും വീണ്ടും പറയുന്നില്ല. എന്നാലും നമുക്കതിനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. ഇനി അടുത്തായിട്ട് അത് അടുത്തതായിട്ട് നമുക്ക് ഇല കൊടുക്കണം. ഇല ചെയ്ത് എടുക്കണം. പേപ്പറൊന്നും കട്ട് ചെയ്യണ്ട, ഇതേ ഇല തന്നെ ഒന്ന് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുത്താൽ മതി. ലൈറ്റ് ഗ്രീനോ ഡാർക്ക് ഗ്രീനോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ കയ്യിൽ ലൈറ്റ് ഗ്രീൻ ഉള്ളതുകൊണ്ട് ഞാൻ അത് അടിച്ചു കൊടുത്തു. ഇനി ഈ ഒരു ഇലയും കൂടെ രണ്ട് സൈഡും അടിച്ചു കൊടുക്കണം കേട്ടോ, ബാക്കും ഫ്രണ്ടും അടിച്ചു കൊടുക്കണം. എന്നിട്ട് അതുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല ഭംഗിയായിരിക്കും. സിമ്പിൾ വർക്കാണ്, ഞാൻ പറഞ്ഞില്ലേ, വേറെ അഞ്ചോ ആറോ ഏഴോ മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ വർക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.